എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഒരു പവർ ആംപ്ലിഫയർ ആണ്. നമുക്കിതിൻ്റെ മോഡൽ നമ്പർ നോക്കാം. ഇൻ്റർ എം തൗസൻഡ്, ഇതാണ് ഇതിൻ്റെ മോഡൽ നമ്പർ. നമുക്കിതിൻ്റെ സ്പീക്കറിൻ്റെ ഒക്കെ വാട്ട്സ് നോക്കാം. ഇതിലവർ പറയുന്നത് ഫോർ ഓംസിൽ per channel five hundred watts കിട്ടുമെന്നാണ്. അതേപോലെ തന്നെ ബ്രിഡ്ജ് ചെയ്ത് മോണോ ആക്കിയാൽ ആയിരം വാട്ട്സാണ് ഈ ആംപ്ലിഫയറിൻ്റെ പവർ. അത്യാവശ്യം നല്ല പവറുള്ള ആമ്പാണ്. നമുക്കിതിൻ്റെ ഇൻറ്റീരിയർ നോക്കാം. നമുക്കിതിൻ്റെ കവറൊന്ന് അഴിച്ച് നോക്കാം. അപ്പോൾ ഇതാണ് ഈ ആംപ്ലിഫയറിൻ്റെ ഇൻറ്റീരിയർ. ആദ്യം കാണുന്നത് ഇതിൻ്റെ ട്രാൻസ്ഫോമറാണ്. ഒരു രക്ഷയില്ലാത്ത ട്രാൻസ്ഫോമറാണ്, നല്ല ഹെവിയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ രണ്ട് ബോർഡ്. ഈ ആംപ്ലിഫയറിൻ്റെ ഓരോ ചാനലിലും പത്ത് ട്രാൻസിസ്റ്റർ വെച്ചാണ്. ഇതിലുപയോഗിച്ചിരിക്കുന്ന പെയർ എന്ന് പറയുന്നത് A one four nine two C three eight five six ആണ്. അങ്ങനെ രണ്ട് ബോർഡ്. ഈ കാണുന്നതിൻ്റെ പവർ സപ്ലൈ. ഈ കാണുന്നതിൻ്റെ പവർ സപ്ലൈ ആണ്. ഇതിലുപയോഗിച്ചിരിക്കുന്ന കപ്പാസിറ്ററിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് ആറായിരത്തി എണ്ണൂറ് മൈക്രോഫാരഡും നൂറ് വാട്ട്സാണ് ഓരോ കപ്പാസിറ്ററും. അങ്ങനെ നാല് കപ്പാസിറ്ററാണ് ഉപയോഗിച്ചിരിക്കുന്നത്. രണ്ട് കപ്പാസിറ്റർ ഒരു ബോർഡിന് വേണ്ടി. പിന്നെ ഇതിൽ രണ്ട് കൂളിംഗ് ഫാനുണ്ട്. ഈ ആംപ്ലിഫയറിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പ്രൊട്ടക്ഷൻ മോഡിലോട്ട് പോയി ഓഫ് ആവും. അതാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്. അപ്പോൾ നമുക്കിതൊന്ന് ഫുള്ളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇതിലിങ്ങനെ നോക്കി വരുമ്പോൾ ഇതിൻ്റെ ഒരു സ്പീക്കർ കണക്ഷൻ മുമ്പ് ആരോ സോൾഡർ ചെയ്ത് പുറത്തോട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ വയറ് അതിൻ്റെ ബോഡിയിൽ ഇരുന്ന് പ്രസ്സായി ടച്ച് ആവുന്നുണ്ട്. ടച്ച് ആവുന്ന സമയത്താണ് ഇത് പ്രൊട്ടക്ഷനിൽ പോകുന്നതാണ് തോന്നുന്നത്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ വയർ നല്ലപോലെ ചതഞ്ഞിട്ടുണ്ട്. നോക്കുമ്പോൾ ഇതിൻ്റെ സോക്കറ്റിലൊരു സോക്കറ്റ്, സ്പീക്കർ സോക്കറ്റ് ഒന്ന് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് ആരോ മുമ്പ് ചെയ്തതാണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഇതാവാനാണ് സാധ്യത. നമുക്കൊന്ന് ഫുള്ള് ചെക്ക് ചെയ്ത് നോക്കാം. നമുക്കാദ്യം ഒന്ന് ഓൺ ചെയ്ത് നോക്കാം.
ഇപ്പോൾ പ്രൊട്ടക്ഷൻ ഓഫായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതിൽ ഒരു ഫാൻ വർക്കിംഗ് ആണ്, ഒരു ഫാൻ വർക്കിംഗ് അല്ല. അപ്പോൾ അത് ഇതിനൊരു കംപ്ലൈൻ്റ് ആണ്. ഫാൻ സ്റ്റക്കായി നിൽക്കുന്നതാണ്, ഫാൻ മാറ്റേണ്ടി വരും. നമുക്കിനി ഇതിൻ്റെ വർക്കിംഗ് വോൾട്ടേജ് എത്രയും നോക്കാം. മൾട്ടിമീറ്റർ ടു ഹൺഡ്രഡ് റേഞ്ചിലായിട്ടിരിക്കുന്നത്. ഇപ്പോൾ നോക്കിക്കാണാം, ഒരു side eighty five point eight ആണ് പോസിറ്റീവ് സപ്ലൈ. ഇപ്പോൾ eighty five point zero eighty five total നോക്കുമ്പോൾ വൺ സെവൻറ്റി വൺ ആണ് ഇതിൻ്റെ ടോട്ടൽ ഡ്യൂൾ സപ്ലൈ. അതേപോലെ രണ്ട് ചാനലും. അപ്പോൾ ഇതിൽ ഫാൻ ചേഞ്ച് ചെയ്യണം. അതേപോലെ തന്നെ ഈ സോ സ്പീക്കർ സോക്കറ്റ് മാറ്റി വേറെ സോക്കറ്റും ഫിക്സ് ചെയ്യണം. ഇത്രയാണ് ഇതിൻ്റെ കംപ്ലൈൻറ്റ്. ഇതിൽ ഈ രണ്ട് ബോർഡും അഴിച്ചെടുത്ത് ഫുള്ളൊന്ന് ക്ലീൻ ചെയ്യണം. മൊത്തം പൊടി അടിച്ചിരിക്കുകയാണ്. ഓരോ ബോർഡിലും സ്പീക്കർ പ്രൊട്ടക്ഷനും ഉണ്ട്, ഡിലേ ഉണ്ട്. അതായത് ഓൺ ചെയ്യുമ്പോൾ ഒരു മൂന്ന് സെക്കൻഡ് ഡിലേ കഴിഞ്ഞിട്ടേ സ്പീക്കർ ഓൺ ആവും. അപ്പോൾ സ്റ്റാർട്ടിങ് ഓൺ ചെയ്യുമ്പോൾ ഉള്ള ആ സൗണ്ട് നോയ്സും ഉണ്ടാവില്ല. സ്പീക്കറിന് അത് നല്ലതാണ്. ഈ കാണുന്നതാണ് ഈ ആംപ്ലിഫയറിൻ്റെ ഫ്രണ്ട് പാനൽ. അതിൽ രണ്ട് വോളിയം കൺട്രോൾ വരുന്നുണ്ട്.
പിന്നെ ഓരോ ചാനലിനും ഇൻഡിക്കേറ്റർ ലൈറ്റും ഉണ്ട്. പ്രൊട്ടക്ഷൻ മോഡും സിഗ്നൽ, പിന്നെ ക്ലിപ്പ്. ഇത്രയാണ് ഫ്രണ്ട് വ്യൂവിൽ വരുന്നത്. നമുക്ക് ഈ ആമ്പിൻ്റെ ഹീറ്റ് സിങ്ക് നോക്കാം. ഞാനൊരു ചാനൽ അഴിച്ചു വെച്ചിട്ടുണ്ട്. നല്ല ഹെവി ഹീറ്റ് സിങ്ക് ആണ്. അത്യാവശ്യം നല്ല വെയിറ്റ് അത്. അതും ഈ ട്രാൻസ്ഫോമർ കൂടി വരുമ്പോൾ മൊത്തത്തിൽ നല്ല ഹെവിയായി ആംപ്ലിഫയർ. ഈ ആംപ്ലിഫയറിൻ്റെ ഇൻപുട്ട് കണക്ഷൻ എന്ന് പറഞ്ഞാൽ എല്ലാം എക്സ് എൽ ആർ പിന്നാണ്. എക്സ് എൽ കണക്ടേഴ്സാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ഇതൊരു പ്രൊഫഷണൽ ആംപ്ലിഫയർ ആണ്. അതാണ് ഇതിൻ്റെ ഇത്രയും ഹെവി ആയിട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ ആംപ്ലിഫയറിൻ്റെ വിശേഷം.